നമസ്കാരം. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയിൽ സ്ഥാനാർത്ഥി മോഹികൾ ഏറെയാണ്. സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി ഇടിയോട് ഇടിയും മത്സരവും ചെറുതൊന്നുമല്ല. എന്നാൽ ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികളൊട്ട് ഇല്ലതാനും. അങ്ങനെയുള്ള സ്ഥലത്ത് ഏതെങ്കിലും ഒരാളിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതാണ് ഇടത് വലത് രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ച് ചെയ്യുന്നത്. അതും വനിതാ സംവരണ വാർഡാണെങ്കിൽ അവിടെ പ്രത്യേകിച്ചും വനിതാ സ്ഥാനാർത്ഥികളെ കിട്ടാൻ വളരെ പാടാണ്. ഒന്ന് നിന്ന് നിന്നാൽ മതി, ഞങ്ങൾ തള്ളിത്തന്നോളാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നയം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്ഥാനാർത്ഥി മോഹികളായിട്ട് എത്തിയവരും ഇനി എത്താനിരിക്കുന്നവരും മത്സരിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ടതായ ഒരു അനുഭവ പാഠമുണ്ട്. രാത്രിയും പകലും മഴയും വെയിലും ഊണും ഉറക്കവും നോക്കാതെ നാടിൻ്റെ നന്മയ്ക്കായിട്ട് ഓടി നടക്കാൻ എത്ര പേർക്ക് കഴിയും? എ സി ഇട്ട കാറിൽ കയറി പാട്ടും കേട്ട് ഫോണിൽ കൂടി വരുന്ന ആവശ്യങ്ങൾക്ക് എല്ലാം ശരിയാക്കി തരാം എന്ന് പറയുന്ന നേതാവായിട്ട് നടക്കാനാണ് സ്വപ്നമെങ്കിൽ അതൊക്കെ വെറുതെയാണെന്നാണ് സ്വന്തം അനുഭവത്തിൽ നിന്നും ഒരു സ്ത്രീയുടെ കുറിപ്പ്. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഭാര്യയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി തൻ്റെ അനുഭവങ്ങൾ, തൻ്റെ ഭർത്താവ് നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് കുറിച്ചിരിക്കുന്നത്. അമ്പിളി ശശിധരൻ എന്ന് പറയുന്ന ആളിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഈ ഒരു സ്റ്റോറിക്ക് ആധാരം. ഇനി അമ്പിളി ശശിധരൻ ആരാണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അമ്പിളി ശശിധരൻ ആരാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ അനുഭവങ്ങൾ നമുക്കത് കേൾക്കേണ്ടതാണ്. ആരെങ്കിലും പിടിച്ചൊരു വാർഡ് നിർത്തി അവരെ ഒന്ന് ജയിപ്പിച്ചെടുക്കുക എന്നതാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ നയം. ഒന്ന് ജയിച്ച് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നുള്ളതാണ്. അവർ ജയിച്ചിട്ട് വേണം തങ്ങൾക്ക് ഭരണം പിടിക്കാൻ. പിന്നീടുള്ള അഞ്ചു വർഷക്കാലം എങ്ങനെ ചെയ്യണമെന്നോ എന്ത് ചെയ്യണമെന്നോ അവർക്കൊട്ട് പിടിയുമില്ല. അത് വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരും അനുഭവിക്കണം താനും. അതാണ് സാധാരണ നമ്മുടെ പല പഞ്ചായത്തുകളിലും കണ്ടുവരുന്നത്. ഇപ്പോൾ പുതിയ സ്ഥാനാർത്ഥി നിർണയത്തിലും മനസ്സിലാക്കേണ്ടുന്നതായ കാര്യങ്ങളുണ്ട്. മത്സരിക്കാൻ ഇറങ്ങുന്നവർക്ക് ഗ്രാമസഭ എന്താണെന്നോ പഞ്ചായത്ത് രാജ് എന്താണെന്നോ ഒരു കുടുംബശ്രീ മീറ്റിംഗ് എങ്ങനെ വിളിച്ചു കൂട്ടണമെന്നോ പോലും അറിയില്ല. നേരെ ചൊവ്വേ ഒരു അപേക്ഷ എഴുതാൻ പോലും അറിയില്ല. നാട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തെ സംബന്ധിച്ചുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു പരാതി കൊടുക്കാൻ പോലും ചിലപ്പം അപേക്ഷ എഴുതാൻ അറിയാത്ത സ്ഥാനാർത്ഥികളും ജയിച്ചു വന്നവരും ഉണ്ടാവും. പക്ഷെങ്കിൽ ഇതൊന്നും തങ്ങൾക്ക് പ്രശ്നമല്ല, നിന്ന് തന്നാൽ മതി, തള്ളി തന്നേക്കാം എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. അമ്പിളി ശശിധരൻ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ റോഡ് പണിക്കാരോടൊപ്പം നിന്ന് നിർദ്ദേശങ്ങൾ നൽകാനും അവർ ഉപയോഗിക്കുന്ന സിമന്റ്, കമ്പി, ടാറ് എന്നിവയൊക്കെ എന്തുമാത്രമുണ്ട് എന്നും നോക്കാനുള്ള ഉത്തരവാദിത്വവും ഒരു മെമ്പർക്കുണ്ടാവണം. അതിനുവേണ്ടി വെയിൽ കൊള്ളേണ്ടി വരും, ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടി വരും, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ജോലി ചെയ്യേണ്ടി വരും. പാതിരാത്രിയിൽ പോലും പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും, ആശുപത്രിയിൽ പോകേണ്ടി വരും, കുടുംബ പ്രശ്നങ്ങൾ തീർക്കേണ്ടി വരും. അല്ലാതെ രാത്രി എട്ട് മണിക്ക് വയറ് നിറച്ച് കഴിച്ച് ഫോണും സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കയറിക്കിടന്ന് ഉറങ്ങാമെന്ന് ധരിക്കരുത്. അതല്ല ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ ഉത്തരവാദിത്വമെന്ന് സ്വന്തം അനുഭവത്തിൽ കൂടി പറയുകയാണ് അമ്പിളി ശശിധരൻ. ഇനിയുമുണ്ട് മെമ്പർക്ക് കടമകൾ ഏറെ. കറണ്ട് പോയാലോ, പൈപ്പിൽ വെള്ളമില്ലാതെ വന്നാലോ, കുടുംബ പ്രശ്നം ഉണ്ടായാലോ, ഒരു വീട്ടിൽ ഒരാൾ മരിച്ചാലോ, റോഡിൽ ചപ്പുചവറ് കിടന്നാലോ, റോഡരികിൽ ഒരു പട്ടി ചത്ത് കിടന്നാലോ മെമ്പർ കൊണ്ട് കടമകൾ. മെമ്പർ അതൊക്കെ പരിഹരിക്കാൻ തയ്യാറാകേണ്ട ഒരാളാണ്. അല്ലാതെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാകരുത് ഒരു മെമ്പർ എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. കോന്നി ഗ്രാമപഞ്ചായത്തിലെ മെമ്പറും വൈസ് പ്രസിഡന്റുമായ പ്രവീൺ പ്ലാവളയുടെ ഭാര്യയാണ് അമ്പിളി ശശിധരൻ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി തൻ്റെ ഭർത്താവ് നേരിടുന്ന വെല്ലുവിളികളാണ് സ്വന്തം അനുഭവത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമായാൽ ചിലപ്പോൾ കുടുംബത്തെ പോലും നോക്കാൻ കഴിയാത്ത രീതിയിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പൊതുജന സേവനം നടത്തേണ്ടി വരും. അതായിരിക്കണം ഒരു മെമ്പർ. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാകുന്നവർ ചിന്തിക്കണം, ഇത്തരമുള്ള കടപ്പാടുകളും കടമകളും തങ്ങൾക്കുണ്ട് എന്ന്. അത് മനസ്സിലാക്കിയിട്ട് വേണം നിൽക്കാനും അങ്ങനെ ഉള്ളവരെ വേണം വോട്ട് ചെയ്ത് ജയിപ്പിക്കാനും എന്നാണ് ഒരു വീട്ടമ്മയായ ഒരു വാർഡ് മെമ്പറുടെ ഭാര്യയായ അമ്പിളി ശശിധരൻ വ്യക്തമാക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. നമുക്ക് എല്ലാവരുടെ മുമ്പിൽ കണ്ണു തുറപ്പിക്കുന്ന ഒരു കുറിപ്പാണ് അമ്പിളി ശശിധരന്റെ. എവിടുന്നെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ പിടിച്ചു നിർത്തി വിജയിപ്പിക്കുക എന്നുള്ളതല്ല, ഒരു നാടിന്റെ വികസനത്തിന്, ജനത്തിന്റെ ആവശ്യത്തിനൊപ്പം ജനങ്ങളുടെ ഈ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേർന്നുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്ന, എഴുതാനും വായിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും അറിയുന്ന ഒരാളാകണം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി. അതിനുവേണ്ടിയാകണം ഓരോ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടത്. അല്ലാതെ നിങ്ങൾ നിന്നോളൂ ഞങ്ങൾ തള്ളിത്തരാമെന്ന് പറയുന്ന ആ സംസ്കാരത്തിൽ നിന്നും മാറണം. ഈ വീട്ടമ്മയുടെ കുറിപ്പ് ഒരു മാറ്റത്തിന്റെ കുറിപ്പായിട്ട് മാറട്ടെ എന്ന് പറയാതിരിക്കാൻ വയ്യ.
പുത്തൻ സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വിലയുമായി ജോയ് ആലുക്കാസ്. ഇനി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം ഹോൾസെയിൽ വിലയിൽ, അതും ജോയ് ആലുക്കാസിന്റെ വേൾഡ് ക്ലാസ് കളക്ഷനിൽ നിന്നും. ഒപ്പം ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ പ്രത്യേക കൗണ്ടർ, ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്, വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും, കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.